പൊന്നാര ഗൈസേ, നിങ്ങളൊരു വാർത്ത കണ്ടിട്ടുണ്ടായിരിക്കും. നാൽപ്പത് വയസ്സുള്ള ഒരു താത്ത, അവർ സദാചാര ഗുണ്ടായിസത്തിൻ്റെ ഭാഗമായി അവരുടെ ആൺസുഹൃത്തിൻ്റെ കൂടെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ആൺസുഹൃത്തിന് എന്തോ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് എന്തോ വയസ്സ് പ്രായമുള്ളൂ. അപ്പോൾ ഇവർ ഒരു കാറിൻ്റെ അവിടെ നിന്ന് രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൂന്ന് പേര് സദാചാരക്കാർ വന്നിട്ട് അതിലിടപെടുകയും ഇവർ രണ്ടുപേരെയും ചീത്ത പറയുകയും അതുപോലെ തന്നെ ആൺ സുഹൃത്തിനെ അഞ്ച് മണിക്കൂറോളം അവിടെ തടഞ്ഞു നിർത്തുകയും മർദ്ദിക്കുകയും മൂപ്പരുടെ ടാബ്, ഫോൺ ഇതൊക്കെ ചെക്ക് ചെയ്യുകയും ഇവർ തമ്മിലുള്ള ചാറ്റ് സംഗതികളൊക്കെ നോക്കുകയും അതിനുശേഷം അവർ പാർട്ടി ഓഫീസിൽ കൊണ്ടുപോയിട്ട് അവിടെ ഹാജരാക്കുക ഹാജരാക്കുകയും ചെയ്ത് പിന്നെ താത്താനെയും അവരെ കുടുംബക്കാരെയൊക്കെ വിളിച്ചു വരുത്തുകയും പിന്നെന്താണ് അതേപോലെ തന്നെ ഈ ചങ്ങായിയുടെ വീട്ടുകാരെ വിളിച്ചു വരുത്തുകയൊക്കെ ചെയ്തിട്ട് ഇവരെ രണ്ടുപേരെയും അങ്ങോട്ട് പറഞ്ഞയച്ച്. ഇതാണ് സംഭവം. അങ്ങനെ ആ താത്ത എന്ത് ചെയ്തു, ഏ ആത്മഹത്യ ചെയ്യാണ്. ഇതിൽ ഇന്ന് ഇന്ന് വന്നൊരു സംഗതി, അവർ ആത്മഹത്യക്കുറിപ്പിൽ കൃത്യമായിട്ട് പറഞ്ഞു മൂന്ന് പേജ് എന്തോ ഉണ്ട് എന്നാണ്, മൂന്ന് പേജ് ഉണ്ട് എന്ന് പറഞ്ഞു ആത്മഹത്യക്കുറിപ്പ്. ആത്മഹത്യക്കുറിപ്പിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഇത്ര ഈ ചെങ്ങായിമാരുടെ മൂന്നെണ്ണത്തിന് പേരുകൾ. പക്ഷേ ഇന്ന് രാവിലെ ആയപ്പോഴേക്കും അതിൽ ട്വിസ്റ്റ്, കഥയിൽ ട്വിസ്റ്റ്. എന്താ ട്വിസ്റ്റ് എന്ന് പറഞ്ഞ് ഇവരുടെ താത്താൻ്റെ ഉമ്മച്ചി വന്നിട്ട് പറയാണ്, ആ മൂന്ന് പയ്യന്മാർ ഏത് സദാചാര ഗുണ്ടകൾ, അവർ പാവങ്ങളാണ്, അവരൊരിക്കലും അങ്ങനെ ചെയ്യൂല. ഏ മറ്റേ മൂപ്പരെ സ്വർണവും പണവും ഒക്കെ അപഹരിച്ച് ഇവർ തമ്മിലെന്തോ വേറെന്തോ പരിപാടിയായിരുന്നു. അങ്ങനെയൊക്കെ രീതിയിൽ ഈ ആത്മഹത്യ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിലേ ഒരു കാര്യമല്ലേ. ഈ ആത്മഹത്യ ചെയ്ത താത്ത അവർ ഇതൊരു തരം കൊലപാതകം കേട്ടോ എനിക്കൊന്ന്. ആത്മഹത്യ ചെയ്ത താത്ത അവർ ആത്മഹത്യക്കുറിപ്പിൽ അങ്ങനെ ഉണ്ടെങ്കിൽ മറ്റേ ചെങ്ങായിയുടെ പേര് കൃത്യമായിട്ട് പറയണ്ടേ? മൂന്ന് പേജിലൊക്കെ ആത്മഹത്യക്കുറിപ്പ് എഴുതിയിട്ടുണ്ടെങ്കിൽ അതിലെവിടെയെങ്കിലും ഒന്ന് സൂചിപ്പിക്കുകയും ചെയ്യില്ലേ? സൂചിപ്പിക്കുമല്ലോ, പ്രധാനമായിട്ട് എഴുതിയിട്ടുണ്ടാവില്ലേ, മറ്റേ ചെങ്ങായിൻ്റെ നിന്ന് സ്വർണവും പണവും ഒക്കെ അപഹരിച്ചു, അങ്ങനെ ചെയ്തു, ഞാൻ ചീറ്റ് ചെയ്തു, എന്നെ അത് ചെയ്തു, ഉപദ്രവിച്ചു, പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും സംഗതി ഉണ്ടാവില്ലേ? ഇതൊന്നും ഇല്ലാണ്ട് ഈ മൂന്ന് പേരുടെ പേര് കൃത്യമായിട്ട് അതിൽ പറയണമെങ്കിൽ ഇത് ഇത് എന്താ അപ്പോൾ അത് നുണയാണ്. എനിക്ക് തോന്നുന്നത് ഒന്നല്ലെങ്കിൽ ഇവരെ കൃത്യമായി ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവും ആ ഉമ്മേനെയൊക്കെ. അതായത് മരിച്ചവർ മരിച്ചു, ഇനി നിങ്ങൾ ഇതിൻ്റെ പിന്നാലെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വടി പിടിക്കും എന്നുള്ള രീതിയിൽ ഒരു പക്ഷേ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. ഇത് പക്കാ രാഷ്ട്രീയമായിട്ട് ഈ സാധനം മാറുന്നുണ്ടോന്നാവും. നിങ്ങൾ ഈ ചോറ് തിന്നണ ബുദ്ധി കൊണ്ടെന്ന് ആലോചിച്ച് നോക്കി. എന്താ ആ ആത്മഹത്യക്കുറിപ്പിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാവൂലേ മറ്റേ എങ്ങായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ? ഏ എന്താ അവിടെ ഉദ്ദേശിക്കണത്?